ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa 5G വണ്ടി സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളതിന്റെ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോഴല്ലോ നമുക്ക് സെൽഫിന്റെ റിലേ ആണ് അതിന്റെ പ്രോബ്ലം കേട്ടോ. അതേപോലെ തന്നെ ഈ സെൽഫിന്റെ സ്വിച്ചിനും ചെറിയ ലൂസ് കോൺടാക്റ്റ് കാണിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ സെൽഫ് എടുക്കാത്തത് റിലേയുടെ കംപ്ലയിൻ്റ് ഉള്ളതാണ്. അപ്പോൾ ആ റിലേ നമ്മളൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ സ്വിച്ചും കൂടി ഒന്ന് മാറ്റിയിടുന്നുണ്ട്. കാരണം സ്വിച്ച് അത്ര അങ്ങോട്ട് ചില സമയങ്ങൾ വലിയ പഴക്കമില്ല, പക്ഷേ അതേപോലെ ചില സമയങ്ങളിൽ അത് കോൺടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടണില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ അതിന്റെ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കൂടി ഇപ്പം നമുക്ക് പറയാം. ഇത് നമുക്ക് അതിന്റെ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ട. ഇത് ഇരിക്കുന്നത് എക്സൈഡിന്റെ ബാറ്ററിയാണ്. 12 വോൾട്ടിന്റെ 4 ആമ്പിയറിന്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ സെൽഫിന്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.49 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് ആ റിലേയും മാറ്റിയിട്ട് ആ സ്വിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ ഓൾറെഡി സെൽഫ് വർക്കിംഗ് ആയിക്കോളും. പക്ഷേ പിന്നീട് സെൽഫിന്റെ പ്രോബ്ലം കാണിച്ചാൽ അത് ബാറ്ററിയുടെയാണ് വരാൻ സാധ്യത കേട്ടോ. കാരണം ഓൾറെഡി ഇപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, ഡെഡായിട്ട്, അതായത് ബാറ്ററി സെൽഫ് എടുക്കാത്ത കണ്ടീഷനായിട്ട് മാറ്റിയാലും മതി, കുഴപ്പമില്ല. പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കൂടി അതിനകത്ത് ആഡ് ചെയ്തു എന്ന് മാത്രം. പിന്നെ സെൽഫ് മോട്ടർ നമ്മൾ വന്നപ്പോൾ സെൽഫ് മോട്ടറിന്റെ കംപ്ലൈൻറ്റ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഓൾറെഡി സെൽഫ് നമ്മൾ മോട്ടർ അഴിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ റിലേയുടെ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ ഈ കംപ്ലൈൻറ്റ് ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചാൽ, സെൽഫിന്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം ഈ ബാറ്ററി ഇങ്ങനെ പോയി നിൽക്കുന്ന ബാറ്ററിയാണ്, ഡാമേജ് ആയിരിക്കുന്ന ബാറ്ററിയാണ്. അതപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ സെൽഫ് ആക്കി തരാം, സെൽഫൊക്കെ വർക്ക് ചെയ്തോളൂ കേട്ടോ.